നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ആഗസ്റ്റ് മാസം 12-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്നത് സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. കേരളത്തിലെ റേഷൻ വിതരണ സംവിധാനങ്ങൾ അടിമുടി മാറാൻ പോവുകയാണ്. റേഷൻ വിതരണ സംവിധാനത്തെ കൂടുതൽ കാര്യക്ഷമവും സുതാര്യവുമാക്കാൻ സംസ്ഥാന സർക്കാരിൻ്റെ പുതിയ നടപടികൾ ശക്തമായിരിക്കുകയാണ്. 2018 മുതൽ 14,000-ത്തിലധികം റേഷൻ കടകളിൽ ഇലക്ട്രോണിക് പോയിന്റ് ഓഫ് സെയിൽ മെഷീനുകൾ വഴി വിതരണം മെച്ചപ്പെടുത്തി. ഇപ്പോൾ ഇ പോസ് മെഷീനുകളെ ഇലക്ട്രോണിക് തൂക്ക യന്ത്രങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പദ്ധതി പുരോഗമിക്കുകയാണ്. ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം അളവും തൂക്കവും കൃത്യമാക്കി ഗുണഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയാണ് ലക്ഷ്യം. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഈ ഒരു പദ്ധതി ഗുണഭോക്താക്കൾക്ക് കൃത്യമായ അളവിൽ ഭക്ഷ്യധാന്യങ്ങൾ ഉറപ്പാക്കും. ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണറേറ്റിന്റെ ഇലക്ട്രോണിക് തൂക്ക യന്ത്രങ്ങൾ വാങ്ങാൻ ഇ ടെൻഡർ നടപടികൾ ആരംഭിച്ചു. തൂക്കയന്ത്രങ്ങളുടെ വിതരണം, installation, e-POS integration, warranty, MMC എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ടെൻഡർ പൂർത്തിയാകുന്ന മുറയ്ക്ക് എല്ലാ റേഷൻ കടകളിലും ഇ പോസും ഇലക്ട്രോണിക് തൂക്ക യന്ത്രവും ബന്ധിപ്പിക്കുന്ന പദ്ധതി നടപ്പിലായി തുടങ്ങും. ബ്ലൂടൂത്ത് അല്ലെങ്കിൽ USB വഴി തൂക്കയന്ത്രത്തിൽ നിന്ന് ഡാറ്റ ഓട്ടോമാറ്റിക്കായി ഇ പോസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സംവിധാനമാണ് പരിഗണിക്കുന്നത്. കൃത്യമായ തൂക്കം ലഭിച്ചാൽ മാത്രം ബില്ലിംഗ് സാധ്യമാകുന്ന സോഫ്റ്റ്വെയർ ക്രമീകരണവും നിലവിൽ വരും. 2019-ൽ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ 10 റേഷൻ കടകളിൽ നടപ്പിലാക്കിയ ഈ പൈലറ്റ് പദ്ധതി വിജയമായിരുന്നു. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സപ്ലൈകോ വഴി വെളിച്ചെണ്ണ 457 രൂപയ്ക്ക് വിൽക്കാൻ തുടങ്ങിയപ്പോൾ പൊതുവിപണിയിൽ 390 രൂപയ്ക്ക് വെളിച്ചെണ്ണ ലഭിക്കും. തേങ്ങയുടെ കൈവിട്ട കളിയിൽ തലയിൽ കൈവച്ച് സർക്കാരും പൊതുജനവും. 299 രൂപയ്ക്ക് കൊപ്ര സംഭരിച്ച കേരഫെഡും ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. സംസ്ഥാനത്ത് കുതിച്ചുയർന്ന വെളിച്ചെണ്ണ വില നിയന്ത്രണത്തിനുള്ള സർക്കാർ നടപടിയുടെ ഭാഗമായി സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി ലിറ്ററിന് 457 രൂപയ്ക്ക് വെളിച്ചെണ്ണ നൽകുന്ന പദ്ധതി ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ പൊതുവിപണിയിൽ 600 രൂപ വരെ ഉണ്ടായിരുന്ന വെളിച്ചെണ്ണ വില വെട്ടിയിട്ട തേങ്ങ പോലെ കുറഞ്ഞ് 390 രൂപയിലെത്തി. വെളിച്ചെണ്ണ വിൽപ്പന ഗണ്യമായി കുറയുകയും വൻകിട കമ്പനികൾ വിപണിയിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തതോടെ തമിഴ്നാട് മാർക്കറ്റിൽ കൊപ്രയുടെ വില പൊടുന്നനെ കുറയാൻ തുടങ്ങി. മാർക്കറ്റിൽ ആവശ്യത്തിന് കൊപ്ര ലഭ്യമാണ്. ഏതാനും ദിവസങ്ങൾ കൂടി ഈ വിലയ്ക്ക് കൊപ്ര ലഭിക്കുമെന്നാണ് സൂചന. കൊപ്ര വില കുറഞ്ഞ സ്ഥിതിക്ക് വെളിച്ചെണ്ണ വില ലിറ്ററിന് രൂപയ്ക്ക് വിൽക്കാൻ സാധിക്കുമെന്ന് വ്യാപാരികൾ പറയുന്നു. ഓണം വിപണി മുന്നിൽ കണ്ട് പൂഴ്ത്തിവെച്ചിരുന്ന കൊപ്രയാണ് മാർക്കറ്റിലേക്ക് വരാൻ തുടങ്ങിയത്. വെളിച്ചെണ്ണ വില വൻതോതിൽ കൂടിയത് മൂലം വിൽപ്പന ഗണ്യമായി കുറഞ്ഞു. കേരളത്തിലെ ചെറുകിട മില്ലുകളിൽ പലരും ഇതോടെ പ്രവർത്തനം നിർത്തി. ഇതും വിപണിയിൽ കൊപ്രയുടെ ലഭ്യത വർദ്ധിപ്പിച്ചു. ഓണം വിപണി മുന്നിൽ കണ്ട് തമിഴ്നാട്ടിലെ വൻകിട കച്ചവടക്കാർ കൊപ്ര വ്യാപകമായി ശേഖരിച്ചു. എന്നാൽ കേരളത്തിലെ 93 ലക്ഷത്തോളം റേഷൻ കാർഡ് ഉടമകൾക്ക് 2 മാസം 1 ലിറ്റർ വെളിച്ചെണ്ണ വീതം സബ്സിഡി നിരക്കിൽ നൽകാൻ സർക്കാർ തീരുമാനിച്ചതോടെ ഓണം കോള് പ്രതീക്ഷിച്ചതുപോലെ ഉണ്ടാവില്ലെന്നും വ്യക്തമായി. കൊപ്ര വില പൊടുന്നനെ കുറഞ്ഞത് കേരഫെഡിന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. മാർക്കറ്റിൽ കൊപ്രയ്ക്ക് ഏറ്റവും ഉയർന്ന വില വന്നത് കിലോഗ്രാമിന് 275 രൂപയും കുറഞ്ഞ വില 215 രൂപയുമാണ്. എന്നാൽ കേരഫെഡ് കൊപ്ര സംഭരിച്ചതാകട്ടെ 299 രൂപയ്ക്കും. ഇനി അടുത്തതായി പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്ന ഗുണഭോക്താക്കൾ പ്രത്യേകമായി തന്നെ ശ്രദ്ധിച്ചിരിക്കണം. മൂന്ന് കാര്യങ്ങൾ തീർച്ചയായും എല്ലാ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ടതാണ്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 21-ാമത്തെ ഗഡു അക്കൗണ്ടുകളിൽ ലഭ്യമാവുകയില്ല. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്ന ഓരോ ഗുണഭോക്താവും eKYC ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പാക്കണം. അതുപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള രേഖകളുടെ വെരിഫിക്കേഷൻ അടുത്തുള്ള കൃഷിഭവനുമായി ബന്ധപ്പെട്ട് പൂർത്തിയാക്കണം. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ NPCI linking ബാങ്കുമായി ബന്ധപ്പെട്ടാണ് ഇക്കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങളും പൂർത്തിയാക്കിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് മാത്രമേ 21-ാമത്തെ ഗഡു അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാവുകയുള്ളൂ. എന്നാൽ ഗുണഫലത്തിനായി, അതായത് ഈ ഒരു പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നതിന് വേണ്ടി കതിർ ആപ്ലിക്കേഷൻ മുഖേന രജിസ്റ്റർ ചെയ്യണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമല്ല. ഈ ഒരു ആപ്ലിക്കേഷനിൽ രജിസ്റ്റർ ചെയ്യണം എന്ന് ചില സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരണം നടക്കുന്നുണ്ട്. എന്നാൽ ഇത് നിർബന്ധമല്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ എല്ലാ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കണം. ഇനി 21-ാമത്തെ ഗഡു ലഭിക്കുന്നത് നിങ്ങൾക്ക് ഒക്ടോബർ, നവംബർ മാസങ്ങളിലായിരിക്കും. അതായത് ഈ ഒരു ജൂലൈ മാസത്തിലാണ് 2000 രൂപ വിതരണം ചെയ്തത്. 4 മാസത്തെ ഇടവേളകളിലായാണ് ഈ ഒരു തുക വിതരണം നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഇനിയൊരു 2-3 മാസത്തെ ഇടവേള നിങ്ങൾ പ്രതീക്ഷിക്കുകയും വേണം. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം.